നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വേദയെ കാണാനായിട്ട് ദർശൻ വക്കീൽ വന്നിരിക്കുകയാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. വിക്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് പറയണത്. കാരണം വിക്രത്തെ ഇപ്പൊ രക്ഷിച്ചില്ലെങ്കിൽ വിക്രത്തിനെതിരായിട്ട് വേദ കൊണ്ടുപോയി മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ വിക്രത്തിന് സംഭവിക്കാൻ പറ്റുന്ന ദുരന്തം 7 വർഷം വരെ ചിലപ്പം കഠിന തടവ് കിട്ടിയേക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നെഞ്ചത്തളിച്ച് നിലവിളിക്കുകയാണ് കമല. കമല പറഞ്ഞു, സത്യമാണോ മോനെ നീ പറയണെന്ന് ചോദിക്കുക. അതെ, സത്യമായിട്ടുള്ള കാര്യമാന്ന് പറയാണ്. ഈ സമയത്ത് വിനായകൻ പറഞ്ഞു, കണ്ടില്ലേ വേദേ, ഒരു കാര്യം ഞാൻ പറയാം, നീ വെറുതെ അവനെതിരെ സാക്ഷിമൊഴി പറയാനൊന്നും പോണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ വേദയ്ക്ക് എന്ത് മറുപടി പറഞ്ഞു നടത്തില്ല. അപ്പോഴേക്കും കമല പറഞ്ഞു, ദേ എൻ്റെ മോൻ നിരപരാധിയാണ്, അവൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ വ്യക്തമായ കാരണം കാണും, ഇല്ലാതെ അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയാണ്. ഈ സമയത്ത് വേദയ്ക്ക് ഭയങ്കര ടെൻഷനായി. വേദ ദർശനെ വിളിക്കുകയാണ്. ദർശനെ വിളിച്ചിട്ട് ദർശന ഒരു മിനിറ്റ് ഒന്ന് വരാൻ പറയാണ്. അങ്ങനെ ദർശനെ വിളിച്ചോണ്ട് അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോകുന്ന സമയത്ത് നന്ദിനി പറഞ്ഞ്, കണ്ടില്ലേ ദർശനെ വിളിച്ചോണ്ട് പോയത്, അവന്റെ മനസ്സ് മാറ്റാനുള്ള കാര്യം അവള് ചെയ്യാനായിട്ട് പോകുന്നത്. ശരിക്കും അവന് പോലും മനസ്സലിവ് തോന്നുന്നുണ്ട് വിക്രത്തോട്. പക്ഷേങ്കിൽ വേദയുടെ മനസ്സ് കുറച്ച് കടും കട്ടി കേട്ടോ അമ്മേ, കണ്ടില്ലേ, സ്വന്തം ഭർത്താവിനെ ഒറ്റ കൊടുക്കാനായിട്ട് അവള് പോണേന്ന് പറയാണ്. ഈ സമയത്ത് ദർശനം ചോദിച്ചു, എന്താ വേദ, എന്താ നിനക്ക് എന്നോട് പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. വിക്രത്തെ ജാമ്യത്തിലെടുക്കുന്ന കാര്യം വല്ലതുമാണോ? അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നീ പറ, ഞാൻ ജാമ്യത്തിൽ ഇറക്കാന്ന് പറയണം. അത് മാത്രമല്ല അവനെതിരെ നീ മൊഴി കൊടുക്കാതിരുന്നാ മതി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ഞാൻ മൊഴി കൊടുക്കാതിരിക്കണോ അല്ലേ? വിക്രം ചെയ്യുന്ന ഞാൻ കണ്ടതാ ദർശൻ, പിന്നെ ഞാൻ എങ്ങനെയാ അത് മൊഴി കൊടുക്കാതിരിക്കുന്നേ? അതൊന്നും അല്ല എൻ്റെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയാ. പിന്നെന്താ? അല്ല, ദർശനൊരു വക്കീലല്ലേ, വക്കീലിന്റെ ബുദ്ധിയിലൊന്ന് ചിന്തിച്ചു നോക്ക, ഞാൻ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തതെന്നുള്ളത്. ഒരു സാക്ഷിമൊഴി ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും വിക്രത്തെ അറസ്റ്റ് ചെയ്യില്ലായിരുന്നു. പക്ഷെ അങ്ങനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ സാക്ഷി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാന്ന് പറയാണ്. എന്ത് കാര്യങ്ങൾ നിനക്കറിയാന്നാ പറഞ്ഞേ? അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു പക്ഷേങ്കിൽ വിക്രം പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ആ വാസവൻ വെറുതെ ഇരിക്കില്ല. ആ വാസവൻ വിക്രത്തെ ശരിയാക്കൂന്ന് പറയണം. അയാളുടെ മോനെയാണ് വിക്രം അടിച്ചിടിച്ച് ഒരു പരുവാക്കി ഇട്ടിരിക്കുന്നത്. അപ്പൊ അയാൾ വെറുതെ വിടുവോ? വിക്രത്തിന്റെ ജീവനാണ് എനിക്ക് പ്രധാനം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പോരാടുന്നത്. വിക്രം ജയിൽ മോചനായിട്ട് പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ വാസവൻ തീർത്ത് കളയത്തുള്ളൂ. പക്ഷെ അത് അച്ഛനോടും അമ്മയോടൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് വിശ്വാസം വരത്തില്ല. അച്ഛനോട് കുഴപ്പമില്ല, അമ്മയോട് പക്ഷെ അങ്ങനെയല്ല, അമ്മയുടെ മനസ്സ് അങ്ങനെയല്ല, അറിയാലോ, പെറ്റമ്മയുടെ മനസ്സാണ്. തന്റെ മോൻ നിരപരാധിയാണ്, അപ്പം താന് അവനെ ഒറ്റ കൊടുക്കുന്നൊരു ചിന്ത മാത്രം അമ്മയുടെ മനസ്സിലിപ്പോ ഉള്ളൂ. എനിക്ക് വിക്രത്തെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയണം. ദർശൻ പറഞ്ഞു, വേദ എനിക്ക് നിന്നെ മനസ്സിലാവുന്നുണ്ട്, പക്ഷേങ്കിൽ ഒരു പക്ഷേ ഇനിയിപ്പം പരോളിന് ഇറങ്ങിയാലോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലും വാസവും പുറത്തില്ലേന്ന് ചോദിക്കുക. എന്നാലും കുഴപ്പമില്ല, ആ സമയം കൊണ്ട് ഞാൻ എന്താ സംഭവിച്ചതെന്ന് അറിഞ്ഞ് കാര്യങ്ങളൊക്കെ തീരുമാനം ഉണ്ടാക്കിക്കൊള്ളാം. എന്നാലും ഇപ്പോഴെ വിക്രം അകത്ത് കിടക്കണം. കാരണം വിക്രം ഒരു കാരണവശാലും പുറത്തു വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ വിക്രത്തിനെതിരെ മൊഴി കൊടുക്കാൻ പോണേന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ദർശൻ പറഞ്ഞു, എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല. നിന്റെ തീരുമാനം ഇതാണെങ്കിൽ എന്താന്ന് വെച്ചാൽ അയക്കോ. ഈ വരുന്ന 16-ാം തീയതിയാണ് കോടതിയിലെ കേസ് വിളിക്കുന്നത്. അതുവരെ സമയമുണ്ട്, നിന്റെ ഇഷ്ടം അതാ അദ്ദേഹം തന്നെ നടക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് ദർശനം അങ്ങോട്ടേക്ക് പോവാം. ഈ സമയത്ത് വേദയ്ക്ക് നല്ല സങ്കടമായി. വേദ ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. മുറി പോയിരുന്ന് വേദ ഇങ്ങനെ ആലോചിച്ചു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇതുവരെ ആയിട്ടും ഒരു എത്തും പിടിയും കിട്ടിയിട്ടില്ല. താൻ പോയി കോടതിയിൽ പോയി മൊഴി കൊടുത്തെന്നറിഞ്ഞാൽ ഇവിടുത്തെ അമ്മയ്ക്ക് ഒരിക്കലും അത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ അമ്മയുടെ സമ്മതം തെറ്റുപോലും തനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ തൻ്റെ മോൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നേക്കാളും ഭേദമല്ലേ അവൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ. ഒരുപക്ഷെ അമ്മയ്ക്ക് ഇപ്പം അത് മനസ്സിലാകത്തില്ലായിരിക്കും എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് ജോസഫും സജീവനും ഒക്കെ ശ്രീനിവാസനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ശ്രീനിവാസനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീനിവാസൻ പറഞ്ഞു, അതെ ആ വേദ അവളെ കൊണ്ടേ മൊഴി കൊടുക്കുമെന്ന് ചോദിക്കണം. ഇപ്പോഴത്തെ കണ്ടീഷനിൽ അങ്ങനെ കൊടുക്കുമെന്ന് തോന്നുന്നു സാറേ, ജഡ്ജിയുടെ മോളല്ലേ. പോരാത്തതിന് എനിക്ക് തോന്നുന്ന വിക്രത്തോട് ദേഷ്യം ഉണ്ടെന്ന് തോന്നുന്നു വേദയ്ക്ക്, അതാന്ന് തോന്നുന്നത് ജോസഫ് പറയണം. ഇത് കേട്ടപ്പോ ശ്രീനിവാസൻ പറഞ്ഞു, എന്തോ എനിക്കങ്ങനെയൊന്നും തോന്നില്ല. പക്ഷെ ആ കുട്ടി എന്തിനാണ് വിക്രത്തിനെതിരെ മൊഴി കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു പക്ഷേ ഈ പറയുന്ന ബാലന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോന്ന് ചോദിക്കുക. അപ്പോഴേക്കും ജോസഫ് പറഞ്ഞു, ഏയ് അതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയണ. അതൊന്നും പറയരുതെന്ന് പ്രത്യേകം വിക്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയാനായിട്ട് പോയില്ല. അനിയൻകുട്ടനെ കുത്തിയ കേസിലാണ് അവനെ ആക്രമിച്ചതെന്ന് കരുതിയിട്ടാ വേദ ഇപ്പോഴും ഇരിക്കണമെന്ന് പറയാണ്. കാരണം ബാലസാറിനെ ഇതിനകത്തേക്ക് പിടിച്ചടച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മോളുടെ ജീവിതമാണ് പാവം. അദ്ദേഹത്തിന്റെ മോളുടെ ജീവിതം ഇനിയും മാധ്യമങ്ങൾക്ക് വേണ്ടി വലിച്ചഴിക്കാനായിട്ട് വിക്രം ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് വിക്രം അങ്ങനെ പറഞ്ഞതെന്ന് പറയാം. ശ്രീനിവാസ് ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, അത് ശരിയായിട്ടൊരു കാര്യമാണ്. കാരണം വിക്രം പറയുന്നത് ശരിയായിട്ടുള്ള കാര്യം. ഒരു പെൺകുട്ടിയല്ലേ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു കഴിയുമ്പോൾ അവൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും ഇതിന്റെ പേരിൽ. അതൊരിക്കലും നല്ല കാര്യമാണ്. പക്ഷെ വിക്രത്തിന്റെ ജീവിതമാണ് ഇരുമ്പഴിക്കുള്ളിൽ കിടന്ന് നഷ്ടപ്പെടാനും പോകുന്നതെന്ന് പറയാണ്. സജീവൻ പറഞ്ഞു, നോക്കട്ടെ സാറേ, എന്തായാലും പോകാൻ വഴി ഉണ്ടോന്ന്. അപ്പോഴേക്ക് ശ്രീനിവാസൻ പറഞ്ഞു, എനിക്ക് വിക്രത്തിനെ പുറത്ത് കൊണ്ടുവന്നേ മതിയാവുള്ളൂ. വിക്രം അകത്ത് കിടക്കാൻ ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. പിന്നീട് വേദയെ കാണാനായിട്ട് വാസവൻ വരുന്നുണ്ട്. വാസവൻ വന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, അതെ നീ മൊഴി കൊടുക്കണം, നാളെ നീ മൊഴി മാറ്റി പറയത്തില്ലല്ലോ കോടതിയിലല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, ഇല്ല സാറേ, ഒരു കാരണവശാലും ഞാൻ മൊഴി മാറ്റി പറയാൻ പോകുന്നില്ല. ഞാൻ ജഡ്ജി ശങ്കരനാരായണന്റെ മോളാണ്. അതിനേക്കാൾ ഉപരി ദേ സുധാകര മാഷിന്റെ മരുമോളുമാണ്. ഞാൻ മൊഴി മാറ്റി പറയില്ല എന്ന് പറയണം. പക്ഷെ ഇതൊക്കെ കേട്ടോണ്ട് അവിടെ കമല നിൽക്കുന്നുണ്ടായിരുന്നു. കമലയ്ക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. കമല പറഞ്ഞു, ദേ എൻ്റെ മോൻ അങ്ങനെ ഒരു കുറ്റം ചെയ്യത്തില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ വ്യക്തമായൊരു കാരണം കാണും. അതുകൊണ്ട് നിങ്ങൾ അവനെ കുറ്റക്കാരനായിട്ട് കാണില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വാസവൻ പറഞ്ഞു, നിങ്ങളുടെ മോനെ അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാണ് എന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വേദയോട് കമല പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവരൊക്കെ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ട് പോ, പക്ഷെ അറിയാലോ നിന്റെ ജീവിതമാണ്, നീയാണ് തീരുമാനിക്കണ്ടേ. എന്റെ മോനെതിരെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, പിന്നെ ഈ വാസവനുണ്ടല്ലോ, ആ വാസവൻ നല്ലവനാന്നോർത്താണ് ഇരിക്കുന്നത്. ഇവനെക്കുറിച്ചും ഇവന്റെ മോനെക്കുറിച്ചും ആരെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടോ ഇന്ന് വരെ? ഇല്ല, ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അത്രയ്ക്ക് ക്രൂരനാണ് ഇവന്. എന്നിട്ടാണ് അവന്റെ മോന് വേണ്ടിയിട്ട് നീ വക്കാലത്ത് പിടിച്ചോണ്ട് പോകുന്നേ. വേദ, നീ ഒന്ന് ഓർത്തോ, ഇതൊരിക്കലും ഞാൻ സഹിക്കാനും ക്ഷമിക്കാനും പോകുന്നില്ല. നീ വിക്രത്തിനെതിരായിട്ട് കൊണ്ടേ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ന് പറയണം. വേദ ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ഒരു ഒന്ന് രണ്ട് ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോവാണ്. ഈ സമയത്തൊക്കെ വേദയ്ക്ക് നല്ല മാനസിക സംഘർഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്നുള്ള കാരണം കമലെ പഴയതുപോലെയൊന്നുമല്ല, സംസാരിക്കും കാര്യത്തൊന്നുമില്ല. അതുപോലെ തന്നെയാണ് നന്ദിനി. നന്ദിനിയുടെ സ്വഭാവം പണ്ടേ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ വേദ അവിടെയൊക്കെ പിടിച്ചു നിന്നു. കാരണം തന്റെ ഭർത്താവിന്റെ ജീവനാണ് വേദയ്ക്ക് വലുത്. അങ്ങനെ കോടതി മൊഴി കൊടുക്കേണ്ട ദിവസം വന്നെത്തുവാണ്. കോടതി മൊഴി കൊടുക്കുന്ന ദിവസം രാവിലെ വേദ റെഡിയായിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും മാഷ് അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് മാഷിനോട് പറഞ്ഞു, അച്ഛാ ഞാൻ കോടതിയിലേക്ക് പോവാന്ന് പറയാ. മാഷ് പറഞ്ഞു, പോയിട്ട് പോവാ മോളെ, നിനക്ക് സത്യം എന്തെന്ന് തോന്നുന്നു അത് തന്നെ നീ കോടതി പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും കമല വന്നിട്ട് പറഞ്ഞു, സത്യം അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സത്യം ഇവള് പറയാൻ പോയിട്ടുണ്ടെങ്കിൽ എന്നെങ്കിലും കാലത്ത് വിക്രം നിരപരാധിയാന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദേ നിന്റെ മനസ്സിലെ കുറ്റബോധം ഒരിക്കലും പോകാനായിട്ട് പോകുന്നില്ല എന്ന് പറയാണ്. അത് കേട്ട് ഞാൻ മാഷ് പറഞ്ഞു, നീ അവളുടെ മനസ്സെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കണ്ടെന്ന് പറയാണ്. അവള് തീരുമാനം എടുത്തു കഴിഞ്ഞതാ. അവളുടെ തീരുമാനം എന്താ ശരിയെന്ന് വെച്ചാൽ അവളത് ചെയ്യട്ടെ, അല്ല നീ അതിനകത്ത് ഇടപെടാൻ പോകണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നന്ദിനി വന്നിട്ട് പറഞ്ഞു, വേദ എന്ത് തീരുമാനം എടുത്താ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ, വിക്രത്തിനെതിരെ മൊഴി കൊടുക്കുക, അതിനുവേണ്ടി പോകുന്നതെന്ന് പറയാണ്. കമല പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനെതിരെ മൊഴി കൊടുത്തിട്ട് നീ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഒരിക്കലും ഞാൻ സ്വീകരിക്കില്ല എൻ്റെ മരുമോളായിട്ട്, പിന്നെ നിന്നെ ഞാൻ ഒരിക്കലും എൻ്റെ മനസ്സിൻ്റെ ഒരു കോണിപ്പോലും വെച്ചേക്കില്ല എന്ന് പറയണം എന്നും പറഞ്ഞിട്ട് കമല അങ്ങോട്ട് കയറിപ്പോയി. വേദയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ വേദ തോറ്റു കൊടുക്കാൻ തയ്യാറായില്ല. വേദ നേരെ കോടതിയിലേക്ക് പോവാണ്. ഈ സമയത്ത് രാധയ്ക്ക് ഭയങ്കര ടെൻഷനാ. രാധ പോയി ജീനയെ കാണുവാണ്. ജീനയെ കണ്ടിട്ട് പറഞ്ഞു, എനിക്കറിയത്തില്ല ജീന എന്ത് ചെയ്യണമെന്ന്. ഒരു പക്ഷേങ്കിൽ വിക്രത്തിന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? വക്കീലിനെ കാണാൻ നല്ല പൈസയാവും. ദർശൻ വക്കീലിനോട് പറഞ്ഞിട്ട് വക്കീൽ അത് ഏറ്റെടുത്തില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പോൾ ജീന പറഞ്ഞു, അല്ല എന്തെങ്കിലും കാര്യമുണ്ടെ വേദ ചെയ്തോളൂ അല്ലേ, നീ എന്തിനാ ഇങ്ങനെ രാധ ഇതിന്റെ പിന്നാലെ നടക്കുന്നേ, ഇതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കണം. ഒന്ന് നിനക്ക് അനുഭവം ഉള്ളതല്ലേ എന്ന് ചോദിക്കണം. എനിക്ക് പറ്റുന്നില്ല, എനിക്ക് വിക്രം ജയിലിൽ കിടക്കുന്ന കാണാൻ കഴിയില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ ജീന പറഞ്ഞു, എൻ്റെ അഭിപ്രായത്തിൽ തൽക്കാലത്തേക്ക് നീ ഇതിനകത്തേക്ക് പോയി തലയിറണ്ടെന്നാ ഞാൻ പറയണം, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നീ പോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധ അങ്ങനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഈ സമയത്ത് വേദ കോടതിയിലേക്ക് ചെന്നു. അപ്പോഴേക്കും വിക്രത്തിനെ കൊണ്ടുവന്നു. അങ്ങനെ കേസ് വിളിക്കുകയാണ്. ശങ്കരനാരായണനാണ് ജഡ്ജി. അങ്ങനെ സാക്ഷികളുണ്ടോന്ന് ചോദിച്ചു കഴിയുമ്പോൾ വേദ അങ്ങോട്ട് വിളിപ്പിക്കുകയാണ്. വേദ പ്രതിക്കൂട്ടിലേക്ക് അങ്ങോട്ട് കൂട്ടിലേക്ക് അങ്ങോട്ട് കയറി നിൽക്കുകയാണ്. സാക്ഷി കൂട്ടിലേക്ക് സാക്ഷി പറയാനായിട്ട് അങ്ങോട്ട് കയറി നിൽക്കുകയാണ്. പിന്നീട് വേദയോട് കോടതിയിൽ നിന്ന് ശങ്കരനാരായണൻ ചോദിക്കുക, നിങ്ങൾ ആ കാര്യത്തിൽ കണ്ടിട്ടുണ്ടോ, എന്താ എങ്ങനെയെന്നൊക്കെ ചോദിക്കുകയാണ്. വേദ ഒരു നിമിഷം വിക്രത്തെ നോക്കി.
വിക്രത്തെ നോക്കിയിട്ട് വേദ മനസ്സിൽ കരുതി, തനിക്ക് വിക്രത്തെ രക്ഷിച്ചേ മതിയാവുള്ളൂ. വിക്രത്തെ രക്ഷിക്കാൻ വേണ്ടി താൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയത്. അപ്പൊ തനിക്ക് അവനെ രക്ഷിക്കണം എന്ന് കരുതിയിട്ട് വിക്രത്തിനെതിരായിട്ട് വേദ ആ സാക്ഷിമൊഴി പറയാനായിട്ട് ഒരുങ്ങുവാണ്. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. ഇനിയിപ്പോൾ തിരുത്തി പറയുക, അതിനു മുമ്പ് എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ വിക്രത്തെ രക്ഷിക്കാനായിട്ട് വേദയ്ക്ക് സാധിക്കുള്ളൂ. കാരണം MLA വാസുവിന്റെ മോനെ എന്തിനാണ് തീർക്കാൻ ശ്രമിച്ചെന്നുള്ള കാര്യം ബാലൻ സാറിന്റെ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദ ഉറപ്പായിട്ടും കോടതിയിൽ ആ വാക്ക് മാറ്റി പറഞ്ഞിരിക്കും. കാരണം താൻ കണ്ടിട്ടില്ലാന്ന്. അങ്ങനെ വന്നാൽ വിക്രം രക്ഷപ്പെടും. അപ്പോൾ എന്തേലും ഒരു ട്വിസ്റ്റ് ചിലപ്പം നടക്കുമായിരിക്കും. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. നാളെ രാവിലെ ഇതിന്റെ ഫുൾ വിശേഷമായിട്ട് ഒരു 8:30 9 മണിക്കുള്ളിൽ തന്നെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.